സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയത് തട്ടിപ്പിന് വേണ്ടിയെന്ന് ശില്പി മഹേഷ് പണിക്കർ. ചെമ്പുപാളിയിൽ സ്വർണം പൂശുന്നത് ശബരിമലയിൽ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. 20 മിനിറ്റ് മാത്രം വേണ്ട ജോലിക്ക് 45 ദിവസത്തോളം പാളികൾ കൈവശം വെച്ചത് ദുരൂഹമാണെന്നും മഹേഷ് പണിക്കർ പറഞ്ഞു. ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹം നിർമ്മിച്ച തട്ടാരയത്ത് കുടുംബാംഗമാണ് മഹേഷ് പണിക്കർ.
തങ്കമല്ല. നമ്മുടെ എല്ലാവരുടെയും വിചാരം ഇത് സ്വർണം 4 കിലോ 5 കിലോ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമുണ്ട്. സ്വർണത്തിന്റെ കാര്യമല്ല കാര്യം, അതിന്റെ ആ ഒരു മെത്തേഡിന്റെ ആൾക്കാരോടുള്ള അജ്ഞതയാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും കോടതിക്കും ഒന്നും ഇതെന്താണ് സംഭവം എന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. ചെമ്പ് പാളിയിലാണ് നമ്മൾ പൊതിയുകയാണെങ്കിൽ ചെമ്പ് പാളിയിലാണ് തയ്യാറാക്കുന്നത്, അതിന്റെ മോൾഡ് രൂപമുണ്ടാക്കുന്നത്. അപ്പം ഈ വെയിറ്റ് കുറയാനായിട്ടുള്ള ഒരു കാരണവും ഇതിന്റെ സാങ്കേതിക വശത്തിലില്ല. അതായത് ഈ തകിട് അതുപോലെ ഇളക്കി അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അതൊരു ലിക്വിഡിൽ മുക്കുന്നു, പൊക്കുന്നു, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നു. ഈ ഒരു പണി നടത്തുന്ന ഈ രീതിക്കിടയ്ക്ക് ഇതിനെ രൂപപ്പെടുത്തുകയോ അല്ലെ മയപ്പെടുത്തുകയോ അല്ലെ ഉരുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് എന്താണോ കൊണ്ടുപോയത് അതേ വെയിറ്റിനെക്കാട്ടിലും കൂടുതലൊരു കുറച്ച് മില്ലിഗ്രാംസ് കൂടെ. നാളെ ഇത് സംഭവിക്കും. നാളെ ഒരു 1-2 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് തന്നെ തിരിച്ച് പിന്നെയും സംഭവിക്കും. അപ്പൊ അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കാര്യം അപ്പോഴും ഇതിനകത്ത് സ്വർണ്ണമല്ല, ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതിനിപ്പം എന്ത് സ്വർണ്ണമല്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ അത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടി കഴിഞ്ഞാൽ 1-2 ഗ്രാം സ്വർണ്ണത്തിന്റെ അവശിഷ്ടം കണ്ടു ഭാഗ്യം, അല്ലെങ്കിൽ അതിനപ്പുറത്തൊന്നുമില്ല.
അർബി സനൂപ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സനൂപ്, ഇതിപ്പോൾ എവിടെ നിന്നോ തുടങ്ങിയ ഒരു സംഭവം മറ്റെവിടേക്കൊക്കെയോ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ അത് എവിടേക്ക് എത്തുമെന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിൽ ഈ ജയറാം ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണമൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിൽ ഇതുപയോഗിച്ച് വലിയ തട്ടിപ്പ് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ നടത്തിയിട്ടുണ്ടാകാമെന്ന് തന്നെയല്ലേ?
ആരെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അക്കാര്യമൊക്കെ തന്നെ സംശയിക്കുകയാണ് അമൃത. കാരണം ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിലെ പാളി അദ്ദേഹം ഇതേപോലെ ബംഗളൂരുവിലും മറ്റിടത്തുമൊക്കെ എത്തിച്ച് പണപ്പിരിവ് നടത്തിയതായിട്ടുള്ള സംശയം ബലപ്പെടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ശബരിമലയ്ക്ക് വേണ്ടി നിർമ്മിച്ച സ്വർണ്ണവാതിലും അതും ഇതേപോലെ ഈ ജയറാം അടക്കം പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ കൊണ്ടുപോകുന്നു. ഈ പറഞ്ഞ ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ വെച്ച് പൂജിക്കുന്നു, കോട്ടയത്തെ ക്ഷേത്രത്തിൽ വെച്ചൊക്കെ പൂജിച്ച് കൊണ്ടുപോകുന്നു. വലിയ ആഘോഷപൂർവ്വമായിട്ടാണ് അതെന്ന് ശബരിമലയിലേക്കൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യമടക്കം പരിശോധിക്കേണ്ടി ഉള്ള കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെയാണ് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പഴിചാരുന്നത്. അതിനോടൊപ്പം തന്നെ 2019 ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും പറയുന്നത്. അങ്ങനെ ഉദ്യോഗസ്ഥർക്കും അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മേൽ മാത്രം ഈ കുറ്റങ്ങളൊക്കെ ചാർത്തി രക്ഷപ്പെടാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്.
നമുക്കറിയാം, 2019 ഈ വിവാദങ്ങളുടെയൊക്കെ തുടക്കം ഉണ്ടാകുന്നത്. ആ സമയത്ത് CPM തന്നെയാണ് ഭരണത്തിലിരിക്കുന്നതും CPM തന്നെ നിയമിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. 2019 A പത്മകുമാറായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പത്മകുമാറിന്റെ കാലഘട്ടത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിൽ ഈ ദ്വാരപാലക ശില്പപാളികളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉത്തരവിറക്കി കൈമാറ്റം ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ഒന്നും തന്നെ കുറ്റപ്പെടുത്താതെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രമായിട്ട് അന്വേഷണം ഒതുക്കാനുള്ള ശ്രമം ഈ പറഞ്ഞ പോലെ സർക്കാരിന്റെയൊക്കെ വാക്കുകളിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ സമഗ്ര അന്വേഷണം വേണമെന്ന് രണ്ടുപേരും ആവശ്യപ്പെടുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ആരൊക്കെയുണ്ട്, അദ്ദേഹം നടത്തിയ ഇടപാടുകൾ, ദുരൂഹമായിട്ടുള്ള യാത്രകൾ, ഈ സ്വർണ്ണപ്പാളികൾ 40 ദിവസത്തോളം കൈവശം വെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയൊക്കെ ആവശ്യം.
ശരി സനൂപ്, തുടരും.
നേരത്തെ എ പത്മകുമാർ അന്നത്തെ
ഇപ്പോൾ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ പത്മകുമാർ, ദിവസം കഴിയും തോറും പുതിയ പുതിയ തട്ടിപ്പുകളുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഇവിടെയൊന്നും നിൽക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സമഗ്രമായ ഒരു അന്വേഷണം വളരെ അത്യാവശ്യമാണ്. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും അതുപോലെ ഉദ്യോഗസ്ഥർക്കും വീഴ്ച പറ്റിയെന്ന് മാത്രം പറയുന്നതിനോട് നമുക്കങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ.
എന്ന് പിന്നെ എന്താ വേണ്ടത്? ഹൈക്കോടതി ഇപ്പൊ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഹൈക്കോടതി പറഞ്ഞതിനകത്ത് ഞാനും ഉറച്ചു നിൽക്കുകയാണ്. ഈ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് കുറ്റക്കാരുടെ നിലപാട് സ്വീകരിക്കണം. ഇതാണ് അത് സംബന്ധിച്ചുള്ള അഭിപ്രായം.
എ പത്മകുമാറിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. RB Sanoop തുടരുന്നുണ്ട്. സനൂപ്, നേരത്തെ ഈ എ പത്മകുമാർ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് തന്നെ സംസാരിക്കാനിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ തന്നെ ടെലിഫോൺ ലൈനിൽ കിട്ടിയത്. നമ്മൾ ചോദിച്ചതിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം കേട്ടല്ലോ അല്ലേ?
കൂടുതൽ കാര്യങ്ങൾ എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അദ്ദേഹം തന്നെ ഇറക്കിയ ഉത്തരവാണ് ഇത്രയും വിവാദമാവുകയും ദേവസ്വത്തിന്റെ മാനുവലിന് വിരുദ്ധമായിട്ടൊക്കെ ഈ അയ്യപ്പന്റെ വസ്തുക്കൾ അവിടെ നിന്ന് പുറത്തു കൊണ്ടുപോയി പണയാൻ വേണ്ടിയൊക്കെ കൊടുക്കുകയും ചെയ്തത്. മാനുവൽ പ്രകാരം ഈ അയ്യപ്പന്റെ അവിടെയുള്ള ഏത് വസ്തുവിലും ഇതേപോലെ സ്വർണ്ണഭൂഷണാണെങ്കിലും അറ്റകുറ്റപ്പണിയൊക്കെ നടത്തണമെങ്കിൽ അതെല്ലാം തന്നെ ഈ ശബരിമലയിൽ വെച്ച് തന്നെ നടത്തണമെന്നാണ് ആ മാനുവലിൽ പറയുന്നത്. അല്ലാത്ത പക്ഷേ ഇതേപോലെയുള്ള വിവാദങ്ങൾക്കൊക്കെ വലിയ വഴിതെളിക്കും. ഇപ്പോൾ പോലും ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വിമർശിച്ചത്. ആ സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാതെ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനപ്രകാരമാണ് അന്ന് കൊണ്ടുപോയത്. പക്ഷേ എന്തായാലും അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാത്തത് കൊണ്ട് തന്നെ നിലവിലെ ഇപ്പോഴത്തെ ഭരണസമിതി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ 2019 ഈ സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പത്തിലെ പാളികൾ ഇളക്കി അത് സ്വർണം പൂശാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമാണ് കൊടുത്തുവിട്ടത്. അങ്ങനെയാണ് അദ്ദേഹം 40 ദിവസത്തോളം ഇത് അദ്ദേഹത്തിന്റെ കയ്യിൽ സൂക്ഷിച്ചത്. അതുകൊണ്ട് എവിടേക്ക് പോയെന്ന് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ചിത്രം പുറത്തു വന്നിട്ടില്ല. പക്ഷേ പലയിടത്തായിട്ട് അദ്ദേഹം കൊണ്ടുപോയി എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം ബംഗളൂരിലടക്കം കൊണ്ടുപോയെന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ഇതേപോലെ പൂജയും മറ്റുമൊക്കെ നടത്തി ആളുകളിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഇനി അന്വേഷണത്തിൽ തെളിയേണ്ടതുണ്ട്.
സനൂപ്, അതുപോലെ തന്നെ ഈ സ്വർണം പൂശാൻ കൊണ്ടുപോയത് തട്ടിപ്പിന് വേണ്ടിയെന്ന് ശില്പി മഹേഷ് പണിക്കരുടെ നമ്മൾ നേരത്തെ ഒരു പ്രതികരണം കേട്ടല്ലോ, ശില്പി മഹേഷ് പണിക്കരുടെ പ്രതികരണം കേട്ടു.
നാളെ ദേവസ്വം വിജിലൻസ്,
ഇത് വേണമെങ്കിൽ ശബരിമലയിൽ തന്നെ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ, അദ്ദേഹം മഹേഷ് പണിക്കർ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ പറഞ്ഞ ഈ ജോലികൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ വേണ്ടി 40 മിനിറ്റ്, പരമാവധി 40 മിനിറ്റൊക്കെ മതിയാവും ഈ ചെമ്പ് പാളിയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി. അതെന്തിനു വേണ്ടിയാണ് പുറത്തു കൊണ്ടുപോയെന്നുള്ള കാര്യം വ്യക്തമല്ല. ഈ പറയുന്ന പോലെ സ്വർണ്ണപ്പാളി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൽ ഈ ചെമ്പും ചേർന്ന് ചെമ്പിൽ സ്വർണം പൂശുന്ന രീതിയാണ്, അല്ലാതെ മൊത്തത്തിൽ സ്വർണം മാത്രമുള്ള സാധനം അല്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അത് പറയുമ്പോഴും 1998 സെപ്റ്റംബറിൽ അന്ന് വിജയ് മല്യ സ്വർണ്ണപ്പാളികളാണ് അതിൽ വെച്ചത് എന്നുള്ള തർക്കമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ രേഖകളൊന്നും തന്നെ ഇല്ല. അങ്ങനെയെങ്കിൽ അന്ന് ചെയ്ത ഈ സ്വർണ്ണപ്പാളി എവിടെ പോയി? ഈ 2019 അവിടെ നിന്ന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പായിരുന്നു എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ പറയുന്നു. അവിടെ അന്ന് കണ്ട ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതേപോലെ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു സ്പോൺസറായിട്ടുള്ള അനന്ത സുബ്രഹ്മണ്യവും പറയുന്നത് ചെമ്പായിരുന്നു എന്ന്. ഇത് എത്തിച്ച് നൽകിയ സ്വർണ്ണം പൂശുന്നതിന് വേണ്ടി എത്തിച്ച് നൽകിയ കമ്പനിയായിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻസ് അവർ പറയുന്നു അവരുടെ മുമ്പാകെയും ശുദ്ധമായിട്ടുള്ള ചെമ്പാണ് എത്തിയെന്ന് പറയുന്നു. ഈ ഇതിന്റെ തൂക്കവും മറ്റുമൊക്കെ നോക്കി നേരിൽ കണ്ട് സ്വർണം പൂശുന്നതിന് മുമ്പ് കണ്ട അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ പറയുന്നു അതും ചെമ്പായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ അവിടെ ഉണ്ടായിരുന്ന ആ സ്വർണ്ണ പാളികൾ അത് എവിടെ പോയി എന്നുള്ള ചോദ്യം നിൽക്കുന്നുണ്ട്. ഈ കൊണ്ടുപോയതിലാണ് അന്ന് ആദ്യം തൂക്കുമ്പോൾ 42 കിലോയും പിന്നീട് അതിൻ്റെ തൂക്കത്തിൽ വ്യത്യാസം വരികയും 4 കിലോയോളം തൂക്കത്തിൽ കുറവ് വരികയും ചെയ്തത്. അത് ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കുകയും അതിൽ അന്വേഷണം നടക്കുകയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒട്ടനവധി ചോദ്യങ്ങളും ഒട്ടനവധി ദുരൂഹതകളും ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചിത്രം തെളിയണം. നാളെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുമെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എവിടെ വെച്ചായിരിക്കും ചോദ്യം ചെയ്യൽ എന്നുള്ള കാര്യം തന്നെ ഒന്നും വ്യക്തത വരുന്നില്ല. ഹൈക്കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്ന കേസായതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ ദേവസ്വം വിജിലൻസും പുറത്തുവിടാൻ തയ്യാറല്ല. അതേപോലെ